Hi all, pregnancy സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ബുർത്തുക്കാൽ കേട്ടോ, മുസമ്പി, യെല്ലോ മുസമ്പി. പിന്നെ അതുപോലെ തന്നെ ഞാൻ പഴങ്ങൾ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ നേന്ത്രപ്പഴവും എല്ലാ പഴങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് സെയിം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ എന്തോ ഒരു മടുപ്പായതുകൊണ്ട് ഞാനിന്ന് ചിക്കൻ ഇട്ടിട്ടുള്ള ഒരു മാക്രോണി അല്ലെങ്കിൽ ഒരു പാസ്ത എന്ന് പറയാം, അതാണ് ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് ചിക്കൻ സൂപ്പും ഉണ്ടാവും. അപ്പോൾ ചിക്കൻ സൂപ്പ് കഴിക്കുന്നത് ബോഡിക്ക് ഇച്ചിരി ചൂടാകുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കിയത്. എനിക്ക് ഭയങ്കര തണുപ്പ് തോന്നും കേട്ടോ, രാവിലത്തെ തണുപ്പ് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. വയനാടാണല്ലോ, എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ സൂപ്പ് ഉണ്ടാക്കി കുടിക്കുകയാണ്. ശരിക്കും എനിക്ക് ഇഡ്ഡലി, ദോശ, പുട്ട് അങ്ങനത്തെ ഒന്നും മണമൊന്നും ഇഷ്ടപ്പെടുന്നില്ല, എന്താണെന്നറിയില്ല. അതുപോലെ ചിക്കനോടും എനിക്കൊരു താല്പര്യവുമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ആക്കുമ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് കഴിച്ചോളും എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരു നേരം കഴിക്കും, പിന്നെ കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് വാമിറ്റിങ് വരും, അങ്ങനെയൊക്കെയാണ്. എന്തായാലും വേണ്ടില്ല, ഇത് ഞാൻ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് കഴിച്ചിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കങ്ങനെ വാമിറ്റ് ചെയ്യാൻ വരുന്നൊരു ടെൻഡൻസി ഒന്നും അപ്പം തോന്നിയില്ല കേട്ടോ. എന്തായാലും ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തോട്ടേക്ക് ഇറങ്ങുകയാണ്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത് ന്യൂ ഫോം റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. ഞങ്ങൾ ചിക്കനും പിന്നെ അതുപോലെ വെജിറ്റബിൾ കുറുമയും ഫ്രൈഡ് റൈസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെജിറ്റബിൾ കുറുമയും ഫ്രൈഡ് റൈസാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ ഉച്ചയായപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നു. ഏകദേശം ഒരു 3 മണിയായപ്പോൾ തിരിച്ചു വന്നു. അപ്പോൾ തുണിയൊക്കെ അലക്കി ആറിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ ചപ്പും ചവറൊക്കെ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക അതൊക്കെ ഒന്ന് അടിച്ചു വാരുകയാണ്.
ചീഞ്ഞ ചക്ക.
രാവിലെ ഞങ്ങൾക്ക് അടിച്ചു വാരാൻ നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇക്ക പറഞ്ഞു വൈകിട്ട് അടിക്കാന്ന് പറഞ്ഞിട്ട് ഇക്ക വന്നിട്ട് വൈകിട്ട് അടിക്കണം. നല്ല ചവറാണ്, വലിയ വലിയ മരങ്ങളുണ്ട് അവിടെ, അതുകൊണ്ട് ഭയങ്കര ചവറാണ്.
കല്ലു പാറു പോയിട്ടുണ്ടല്ലോന്ന്.
അതൊക്കെയൊക്കെ അടിച്ച് ക്ലീൻ ആക്കുകയാണ്. അപ്പോൾ പ്രഗ്നൻസി സമയത്ത് നിങ്ങളുടെ ഹസ്ബൻഡൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് പറയണേ.
ഇതാരാ?
അതുപോലെ നൈറ്റിലെ കുക്കിങ്ങും ഒക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇന്ന് ഇക്ക ലേശം ബീഫ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിൻ്റെ ഒന്നും മണം പറ്റാത്തതുകൊണ്ട് ഇക്ക തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്നെ ഇങ്ങനെ കളിയാക്കാണ് കേട്ടോ ഓരോന്നും പറഞ്ഞിട്ട്.
കാലൊക്കെ കയറ്റിച്ചൊന്നും കാണൂല.
എനിക്ക് കുക്കിങ്ങൊക്കെ അടിപൊളിയായിട്ട് ചെയ്യും. എനിക്ക് മാഷാ അല്ലാ നല്ലൊരു ഹസ്ബൻഡിനെ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
കുറച്ചിട്ടാ മതി.
പിന്നെ എന്നോട് ചോദിക്കുകയാണ് ഇതെന്ത് മസാലയാണ്? ഞാൻ പറഞ്ഞത് അത് ബീഫ് മസാലയാണ്.
നല്ല സ്ട്രോങ് മസാലപ്പൊടിയാ.
അപ്പം എന്നെ ഇങ്ങനെ കളിയാക്കി കൊണ്ടൊക്കെ ആളെ കുക്ക് ചെയ്യാണ്.
അമ്മല്ലേ പിടിച്ചേ,
എന്തായാലും അൽഹംദുലില്ലാ നല്ലൊരു ഹസ്ബൻഡിനെ കിട്ടിയതിനും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
ലേശം മതി. ഭയങ്കര സ്ട്രോങ് ആയിരിക്കും.
പല പല കാര്യങ്ങൾ എന്നെ വല്ലാത്ത രീതിയിൽ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പ്രഗ്നൻസി സമയത്തിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വളരെയധികം സന്തോഷം. അപ്പോൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ എന്തായാലും പറയണേ. Thank you, bye.